Rajasthan Royals പരിശീലക സ്ഥാനത്തേക്ക് രാഹുൽ ദ്രാവിഡ് എത്തുമ്പോൾ ആരാധകർക്ക് പ്രതീക്ഷകളേറെയായിരുന്നു. ഇന്ത്യൻ ടീമിനൊപ്പം ലോകകപ്പ് ജയിച്ചെത്തിയ പരിശീലകൻ. കോച്ചിംഗ് മാർക്കറ്റിലാകട്ടെ ദ്രാവിഡിന് പൊന്നും വിലയുള്ള സമയം. യുവതാരങ്ങളെ അണിയിലെത്തിക്കുകയും ഭാവിയിലേക്ക് ഉറ്റുനോക്കുകയും ചെയ്യുന്ന ടീം. അതിനൊത്ത പരിശീലകൻ എന്ന നിലയിൽ റോയൽസിന്റെ കൃത്യമായ ചോയ്സായിരുന്നു ദ്രാവിഡ്. എന്നാൽ അതിസമ്മർദ്ദങ്ങളേറിയ I P എല്ലിന്റെ ആവാസ വ്യവസ്ഥയിൽ ഗതികിട്ടാതെ റോയൽസ് കഴിഞ്ഞ സീസണിൽ എട്ടു നിലയിൽ പൊട്ടി. പതിനാല് കളികളിൽ നിന്ന് കേവലം നാലു ജയം. പടലപ്പിണക്കങ്ങളും അധികാര വടംവലികളും ടീമിനെ പോയിന്റ് നിലയുടെ താഴെ തട്ടിലേക്ക് എടുത്തെറിഞ്ഞു. പിന്നാലെ ടീമിൽ നിന്ന് വിട്ടുപോകാൻ അനുവദിക്കണമെന്ന് ക്യാപ്റ്റനും മലയാളികളുടെ അഭിമാന താരവുമായ സഞ്ജു സാംസൺ ആവശ്യപ്പെട്ടു. ശേഷം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പരിശീലക സ്ഥാനത്തുനിന്ന് ദ്രാവിഡ് പടിയിറങ്ങുകയും ചെയ്തു. ദ്രാവിഡിന്റേത് പെട്ടെന്നുള്ള പടിയിറക്കമാണെങ്കിലും അതൊരിക്കലും അതിശയിപ്പിക്കുന്നതായിരുന്നില്ല. കഴിഞ്ഞ I P L season അവസാനിച്ചപ്പോൾ തന്നെ അണിയറയിൽ പലതും പുകയുന്നുണ്ടായിരുന്നു. എന്താണ് റോയൽസിന്റെ അകത്തളങ്ങളിൽ പുകയുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിനൊടുവിൽ വില്ലൻ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു യുവതാരമാണ്, റിയാൻ പരാഗ്. കഴിഞ്ഞ സീസണിൽ സഞ്ജു പരിക്കുപറ്റി പുറത്തിരുന്ന മത്സരങ്ങളിൽ റോയൽസിനെ നയിച്ചത് പരാഗാണ്. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ പരാഗ് പൂർണ്ണ പരാജയമായിരുന്നു. ബാറ്റുകൊണ്ടോ ടീമിനെ പ്രചോദിതമാക്കുന്ന നിലപാടുകളിലോ അനിവാര്യവേളകളിലെ വേറിട്ട തന്ത്രങ്ങളിലോ ഒന്നും പരാഗ് ഒട്ടും മിടുക്കുകാട്ടിയില്ല. അസംകാരനായ പരാഗിനെ നായകനാക്കാനുള്ള ആർ ആർ ശ്രമങ്ങൾ വടക്കുകിഴക്കൻ മേഖലയിൽ ടീമിന്റെ പ്രീതി വർദ്ധിപ്പിക്കാനുള്ള മാനേജ്മെന്റ് നീക്കങ്ങളുടെ ഭാഗമാണ്. ഗുവാഹത്തിയിലെ ബർസാപാര സ്റ്റേഡിയമാണ് റോയൽസിന്റെ രണ്ടാം ഹോം ഗ്രൗണ്ട്. മേഖലയിൽ റോയൽസിന്റെ ബ്രാൻഡിങ്ങിന് പരാഗ് അനിവാര്യ ഘടകമാണെന്ന് ഫ്രാഞ്ചൈസിയിലെ ചിലർ വാദിക്കുന്നു. താരത്തിന്റെ അമ്മാവൻ കൂടിയായ രഞ്ജിത്ത് ബർത്താക്കൂറാണ് അതിൽ പ്രധാനി. നിലവിൽ റോയൽസ് ടീമിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ് രഞ്ജിത്ത്. പരാഗിനെ സ്ഥിരം ക്യാപ്റ്റനാക്കി റോയൽസ് ടീമിനെ വാർത്തെടുക്കാനുള്ള പദ്ധതികളിലാണ് ബർത്താക്കൂർ. എന്നാൽ ദ്രാവിഡ് ഉൾപ്പെടെയുള്ളവർ പരാഗിനെ നായകനാക്കണമെന്ന വാദത്തോട് ഒട്ടും യോജിക്കുന്നില്ല. അർഹതയുടെ അടിസ്ഥാനത്തിലുള്ള സെലക്ഷനും ദീർഘകാല പദ്ധതികളും അടിസ്ഥാനമാക്കിയാണ് രാഹുലിന്റെ കോച്ചിങ്. യശസ്വി ജയ്സ്വാളിനെ പോലെ സ്ഥിരതയും സിദ്ധിയുമുള്ള കളിക്കാരനെ അവഗണിച്ച് പരാഗിനെ നായകനാക്കുന്നതിന് അദ്ദേഹം പൂർണ്ണമായും എതിരാണ്. സഞ്ജുവില്ലെങ്കിൽ നായകനായി പരാഗ് മതിയെന്ന് രഞ്ജിത്ത് ബർത്താക്കൂർ ആവശ്യപ്പെട്ടപ്പോൾ അന്ന് മുഖ്യ കോച്ചായിരുന്ന ദ്രാവിഡിന് അനുകൂല നിലപാട് ഉണ്ടായിരുന്നില്ല. ദ്രാവിഡും കളം വിട്ടതോടെ റോയൽസിൽ നിന്ന് ഏതുവിധേനയും പുറത്തു കടക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സഞ്ജു. I P എല്ലിൽ മികച്ച ക്യാപ്റ്റൻസിയാൽ പ്രശംസ പിടിച്ചു പറ്റാറുള്ള സഞ്ജുവിന് പരാഗിന്റെ നായകത്വത്തിന് കീഴിൽ കളിക്കേണ്ടി വന്നാൽ അത് വലിയ ക്ഷീണമുണ്ടാക്കും. മാനേജ്മെന്റിൽ നിർണായക സ്വാധീനവുമായി അമ്മാവൻ കൂടെയുള്ളപ്പോൾ പരാഗിന്റെ വഴികൾ എളുപ്പമാവുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിലാണ് റോയൽസ് വിടുകയെന്നതിലേക്ക് സഞ്ജു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.